എയർപോർട്ടിലെ ജോലിയിലായതുകൊണ്ട് പല രാജ്യത്തുള്ളതും ഇന്ത്യയിൽ നിന്നുള്ളത് അല്ല, ബോംബെ മറ്റുള്ള നിലക്കുള്ള പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ നേതാക്കന്മാർ വരുമ്പോൾ അവരെ നേരിട്ട് കാണാനും പരിചയപ്പെടാനും അവരെ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും പല ഗ്രൂപ്പിലെ ആൾക്കാരും നമ്മളെ പറ്റി നമ്മളോട് ബന്ധപ്പെട്ടിരുന്നു. നമ്മളെ കൊണ്ട് കഴിഞ്ഞ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. നമ്മളെ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ്, പിന്നെ സുധാകരൻ ചെന്നിത്തല, ഹസൻ സാഹിബ്, അങ്ങനെ പല രാജ്യത്തിലുള്ളവരും വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റിയിരുന്നു. പിന്നെ കുറേ ആൾക്കാരൊക്കെ അവിടെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ മറയും. ചിലവർ അവരെ മയ്യത്ത് വിട്ട് നാട്ടിൽ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അവിടുന്ന് കാർഗോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മളോട് ബന്ധപ്പെടുമ്പോൾ നമ്മളതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. എത്ര അനുഭവങ്ങളുണ്ട്. പിന്നെ മയ്യത്തിൻ്റെ കൂടെ പോരുന്ന ആൾ ഫ്ലൈറ്റ് കയറി പോരും ചെയ്യും. മയ്യത്ത് കയറ്റിയാക്കാൻ വേണ്ടിയിട്ട് കാർഗോയിൽ കൊണ്ടുവന്ന ഡോക്യുമെൻസൊക്കെ കൊടുക്കും. അവിടുന്ന് അത് അവിടുത്തെ ജോലിക്കാരുടെ ശ്രദ്ധ കുറവുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അങ്ങനെ പല പ്രാവശ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. കൂടെ പോരുന്നവർ വരികയും ചെയ്യും, മയ്യത്ത് അവിടുന്ന് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആൾക്കാർ സാധനം ഉണ്ടാവില്ല. പിന്നെ എംബസിക്ക് അവിടെ കൊടുക്കൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് എന്താ വെച്ചാൽ അവരൊക്കെ എന്നായിട്ട് ബന്ധപ്പെടലും, നമ്മൾ മയ്യത്ത് എവിടെ കിടക്കണമെന്നൊക്കെ പോയി അന്വേഷിച്ച് പിടിച്ചുങ്ങാണ്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിക്കണമെന്നൊക്കെ പറയുമ്പോൾ അവർ സോറിയൊക്കെ പറഞ്ഞുകൊണ്ട് അത് അങ്ങനെ രണ്ടാമത്തെ അടുത്ത ഫ്ലൈറ്റിൽ കയറ്റിയാക്കും. അങ്ങനത്തെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എംബസിക്കാരടക്കം നമ്മളായിട്ട് അവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിരുന്നു. ഏതായാലും ഇത്രയും കാലം നമുക്ക് അതൊക്കെ ആൾക്കാരെ നമ്മളൊരു പരിധി വെച്ചുങ്ങാണ്ട് നമുക്ക് സഹായിക്കാൻ പറ്റുന്ന മാതിരിയൊക്കെ ഞാൻ സഹായിക്കാൻ സാധിച്ചു.